The journalistലേക്ക് 2024 Lok Sabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ വസതിയിൽ 2 ബസ്സുകളിലായി 60 പൗരപ്രമുഖരും ക്രൈസ്തവ മതമേലധ്യക്ഷരും ഉൾപ്പെടുന്നൊരു സംഘം എത്തി അദ്ദേഹത്തോടൊപ്പം ഇന്നലെ ക്രിസ്തുമസ് ആഘോഷിച്ചു. അഞ്ജു ബോബി ജോർജും ജോയ് ആലുക്കാസും അതുപോലെ തന്നെ അനിൽ ആന്റണിയും ടോം വടക്കനുമൊക്കെ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. കർദിനാൾ Oswald Gracias, archbishop Kuriakose Bharanikulangara തുടങ്ങിയവരും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ പ്രതിനിധീകരിച്ച് അവരുമൊക്കെ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു. ക്രിസ്തുമസ് ആഘോഷം ഇവരോടൊപ്പം നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ ഇങ്ങനെയാണ്. ക്രൈസ്തവർ രാജ്യത്തിന് നൽകുന്നത് നിസ്തുല സേവനമാണ്. വികസനത്തിന്റെ ഗുണം എല്ലാവരിലും എത്തിക്കാനാണ് ശ്രമം. തുടർ വികസനങ്ങൾക്ക് ക്രൈസ്തവ സഭയുടെ പിന്തുണ വേണം. 2024 പകുതിയോടെയോ 2025 ആദ്യമോ മാർപ്പാപ്പ ഇന്ത്യയിലെത്തുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. വിരുന്ന് വലിയ പ്രതീക്ഷകൾ നൽകുന്നതെന്ന് സഭാ പ്രതിനിധികളും പ്രതികരിച്ചു. അതായത് ക്രൈസ്തവ സഭയുടെ ഒരു വലിയ പിന്തുണ BJPക്കുണ്ടെങ്കിൽ കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് BJP നേതൃത്വം വിലയിരുത്താൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആദ്യം മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്തുക എന്ന ലക്ഷ്യത്തോടെ AP അബ്ദുള്ളക്കുട്ടിയെ പോലുള്ളവരെ കൊണ്ടുവന്നു, ദേശീയ മുസ്ലിമായി അവതരിപ്പിച്ച് ദേശീയ ഉപാധ്യക്ഷനാക്കി. പക്ഷെ അത് കാര്യമായ ഗുണം ചെയ്തില്ല. അതിനു പിന്നാലെ ക്രൈസ്തവ സഭാ പ്രതിനിധികളുമായി നിരന്തരമായി BJP നേതാക്കളും BJP ദേശീയ അധ്യക്ഷനും ഒക്കെ കൂടിക്കാഴ്ചകൾ നടത്തിയെങ്കിലും അതും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ ക്രൈസ്തവരുടെ പിന്തുണ നിർണായകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു യോഗം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ക്രിസ്മസ് ആഘോഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘടിപ്പിച്ചത് എന്ന് വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ട് BJPക്ക് ഗുണമുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇതിനു മുമ്പുള്ള കാലങ്ങളിലൊക്കെ ഈ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താൻ വേണ്ടി BJP നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള നിരവധി പരിപാടികൾ അതൊക്കെ പരാജയമായിരുന്നു കേരളത്തിൽ, ദക്ഷിണേന്ത്യയിലൊക്കെ. എങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാറ്റുമാറി വീശാനുള്ള സാധ്യതകളേറെയാണ്. കാരണം പ്രതിപക്ഷം എന്നൊന്ന് ഈ രാജ്യത്തിപ്പോഴുണ്ടോ എന്ന് സംശയമാണ്. ഇന്നും രാവിലെ പുറത്തു വന്ന വാർത്ത, പ്രതിപക്ഷ ഐക്യയോഗം, അതായത് ഇന്ത്യ മുന്നണി യോഗത്തിൽ നിരവധി തർക്കങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ആദ്യം പ്രഖ്യാപിച്ചത് ശരിയായില്ല എന്ന് ചില നേതാക്കൾ പറയുന്നു. എന്നാൽ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രിയായി ഉയർത്തിക്കാട്ടിയത് ഗുണം ചെയ്യുമെന്ന് കോൺഗ്രസ് പറയുന്നു. മമതാ ബാനർജി ആണെങ്കിൽ വാരണാസിയിൽ മോദിക്കെതിരെ പ്രിയങ്ക മത്സരിക്കണമെന്ന മട്ടിൽ പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സ്ഥാനാർത്ഥി നിർണയത്തിലും അല്ലെങ്കിൽ ഇനി മുന്നോട്ടുള്ള അജണ്ടയുടെ കാര്യത്തിലുമൊക്കെ പ്രതിപക്ഷ മുന്നണിയിൽ വലിയ ഉൾപ്പോര് നിലനിൽക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യം എന്നോണം പുറത്തു വരികയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനൊപ്പം പ്രതിപക്ഷത്തിനൊപ്പം നിന്നിട്ടെന്തു കാര്യമെന്ന് ക്രൈസ്തവ സഭാ നേതൃത്വം ഉൾപ്പെടെ ചിന്തിച്ചാൽ അതിനെ എങ്ങനെ കുറ്റം പറയാൻ കഴിയുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, മണിപ്പൂർ വിഷയത്തിൽ അതിശക്തമായി ഇടപെട്ട നേതാവായിരുന്നു രാഹുൽ ഗാന്ധി.
അദ്ദേഹം ഭാരത് ജോഡോ യാത്ര നടത്തി ഈ രാജ്യത്തെ സാധാരണക്കാരുടെ പ്രതിനിധി എന്നോണം അവരുമായി സംസാരിച്ചു. അവർക്ക് വേണ്ട പദ്ധതികൾ കോൺഗ്രസ് മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അവതരിപ്പിച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചത്? മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ അതിദയനീയമായ പരാജയം കോൺഗ്രസ് ഏറ്റുവാങ്ങി. അതേ തുടർന്ന് അവിടെ കോൺഗ്രസ് നേതൃത്വങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വങ്ങളിൽ വലിയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെലങ്കാനയും കർണാടകയും മാത്രമാണ് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് നേടാനായത്. എന്ന് മാത്രമല്ല, പ്രതിപക്ഷ ഐക്യം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ശാശ്വതമായി ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഈ രാജ്യത്ത് നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഈ രാജ്യത്ത് ഭരിക്കുന്ന പാർട്ടിയുടെ ഗുണവും ആനുകൂല്യങ്ങളും കിട്ടണമെങ്കിൽ, കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ വേണമെങ്കിൽ BJPക്കൊപ്പം നിന്നാലേ പറ്റൂ എന്ന് ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ തീരുമാനിച്ചാൽ അതിനെ എങ്ങനെയാണ് തെറ്റുപറയാൻ കഴിയുക? പ്രതിപക്ഷത്തിനൊപ്പം അല്ലെങ്കിൽ ഇന്ത്യ ഐക്യമുന്നണിക്കൊപ്പം കോൺഗ്രസിനൊക്കെ ഒപ്പം അടിയുറച്ചു നിന്നാൽ ആരാണ് ഇവർക്ക് പിന്തുണ കൊടുക്കുക, അല്ലെങ്കിൽ ആരാണ് ഇവരെ സംരക്ഷിക്കുക എന്ന ഭയം, ചോദ്യം ഇവരുടെ ഉള്ളിലുണ്ടാകും. സ്വാഭാവികമാണ്. സ്വാഭാവികമായിട്ടും കേരളം ഭരിക്കുന്ന പാർട്ടി, രാജ്യം ഭരിക്കുന്ന പാർട്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി അവർക്കൊപ്പം അനുകൂലമായി നിൽക്കുക, അല്ലെങ്കിൽ അവരെ പിണക്കാതെ നിൽക്കുക എന്നുള്ളതാണ് ക്രൈസ്തവ സഭ മാത്രമല്ല ഏത് മതസംഘടനകളായാലും അവരുടെ തലപ്പത്തുള്ളവരായാലും ചെയ്യുന്ന ഒരു രീതി. കാരണം ഒന്നാമത് മതം എന്നത് രാഷ്ട്രീയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്ന ഒരു ഘടകമാണ് എന്ന് മാത്രമല്ല, അവരുടേതായ നിരവധി മുന്നേറ്റ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള നിരവധി ഇൻസ്റ്റിറ്റ്യൂഷനുകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചാരിറ്റി സംഘടനകളും ഒക്കെ ഇവർക്കുണ്ട്. അപ്പോ ഒരു അനുനയത്തിന്റെ ഭാഷയിൽ അല്ലെങ്കിൽ ചേർന്ന് നിന്നുകൊണ്ടല്ലാതെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് എതിർചേരിയിലൊക്കെ നിന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വിധത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുമെന്ന ബോധ്യം ചിലപ്പോൾ മതമേലധ്യക്ഷന്മാർക്കും ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ BJPയിലേക്ക് ആകൃഷ്ടരാകുന്ന ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ എണ്ണത്തിൽ, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വ്യവസായികളുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ ഞാൻ വിലയിരുത്തുന്നത്. അത് BJPയും കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് അനുമാനിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇത്തരം പരിപാടികളൊക്കെ BJP സംഘടിപ്പിക്കുന്നത്. ഇനി ജനുവരിയിൽ അയോധ്യ രാമക്ഷേത്രം തുറന്നു കൊടുക്കുകയാണ്. പിന്നീട് അങ്ങോട്ട് ഈ രാജ്യത്തെ എല്ലാ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും അയോധ്യ രാമക്ഷേത്രത്തിന്റെ തുറന്നുകൊടുക്കലുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പരിപാടികളുണ്ടാവും. കേരളത്തിലും വിപുലമായ പരിപാടികളാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ പറഞ്ഞതുപോലെ കേരളത്തിൽ സംഘപരിവാറിന്റെ, BJPയുടെ, RSSന്റെ ഒരു പരിപാടിയും നടക്കില്ല എന്ന സാഹചര്യമൊക്കെ പണ്ടേ മാറി. ആ സാഹചര്യമൊന്നും ഇപ്പോഴില്ല. ഒരു അജണ്ട തീരുമാനിച്ച് നടപ്പാക്കണമെങ്കിൽ നടപ്പാക്കാനുള്ള കരുത്ത് RSSന് കേരളത്തിലെന്നല്ല എല്ലാ സംസ്ഥാനങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ദേശീയ തലത്തിൽ BJPയെ എതിർക്കാൻ ശക്തമായൊരു സംവിധാനമില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഇന്ത്യ മുന്നണിയുടെ ഇന്നത്തെ യോഗത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകളും ഏകോപനമില്ലായ്മയും ശിഥിലീകരണവും ഒക്കെ പ്രകടമായി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അത് മുതലെടുക്കാനുള്ള നീക്കങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാവും. അതിന് തുടർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. മണിപ്പൂർ വിഷയത്തിൽ മണിപ്പൂരിലൊന്ന് പോകാൻ പോലും തയ്യാറാകാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിച്ചവരാണ് നമ്മളെല്ലാവരും. പക്ഷേ അതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭാപ്രതിനിധികളെ വിളിച്ചു വരുത്തി ക്രിസ്തുമസ് ആഘോഷിച്ചപ്പോൾ മണിപ്പൂർ വിഷയത്തെക്കുറിച്ചൊന്നും മിണ്ടാൻ പോലും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർ അവിടെ തയ്യാറായില്ല. മണിപ്പൂരിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കാൻ പോലും അവർ തയ്യാറായില്ല. അതായത് BJPയിലേക്ക് അവർ ആകൃഷ്ടരാകുന്നു, അല്ലെങ്കിൽ മോദിയിലേക്ക് ചേർന്ന് നിൽക്കുന്നു, BJPയുടെ അജണ്ടകൾക്കൊപ്പം നിൽക്കാൻ അവർ തയ്യാറാകുന്നു. അതാണ് യാഥാർത്ഥ്യം. അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് ഇപ്പോൾ കോൺഗ്രസിനോ ഇന്ത്യ മുന്നണിക്കോ ഇല്ല എന്ന് കരുതേണ്ടി വരും. സ്വാഭാവികമായിട്ടും തൃശൂർ എന്ന് പറയുന്ന കേരളത്തിലെ മണ്ഡലം അത് BJP നോട്ടമിട്ടിരിക്കുന്ന സീറ്റാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി അമിത്ഷാ ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടുൾപ്പെടെയുള്ള സാന്നിധ്യം തൃശ്ശൂരിൽ ഉണ്ടാവുകയാണ്. തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ BJPക്ക് സുരേഷ് ഗോപിക്ക് അടികിട്ടിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ക്രൈസ്തവ വോട്ട് ബാങ്കിലെ ചോർച്ചയാണ്. അതുറപ്പിക്കാൻ സാധിക്കുമെന്ന വലിയ പ്രതീക്ഷ BJPക്കുണ്ട്. ഇവിടെ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ ചിതറിപ്പോയതിന്റെ വലിയ പ്രശ്നങ്ങൾ BJPക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് അവസാനിപ്പിക്കാനായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോട് പരമാവധി ചേർന്ന് നിന്ന് അവരുടെ വോട്ട് സ്വരൂപിക്കുക എന്ന നിലയിലേക്ക് BJP തന്ത്രം മാറ്റുമ്പോൾ BJPക്കൊപ്പം ചേരുകയല്ലാതെ മറ്റൊരു ബദലില്ല, മറ്റൊരു വഴിയില്ല എന്ന് വ്യക്തമാകുന്നിടത്ത് BJPയിലേക്ക് അവരും ചേരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ് ഇപ്പോൾ കാണുന്നതെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. എന്തായാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ BJPക്ക് അതിഗംഭീരമായ ഒരു ആധിപത്യം ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളും അവസരത്തിനൊത്ത് ഉയരാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് തുടർന്നാൽ അവരുടെ നാശത്തിലേക്ക് കാര്യങ്ങളെത്തും. BJPക്ക് സമ്പൂർണ്ണ മേൽക്കൈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും. ഒരു സംശയവുമില്ല, ഒരു തർക്കവും വേണ്ട.